നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഒരു വലിയൊരു വിപ്ലവം എന്നുള്ള രീതിക്ക് ഒരുപാട് ചൈനീസ് കമ്പനികൾ അല്ലെങ്കിൽ ചൈനീസ് ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ ഭാഗങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പല പേരിൽ അത് അസംബിൾ ചെയ്ത് വിറ്റ ഒരു ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഇന്നിപ്പോൾ ആ കമ്പനികളൊക്കെ എവിടെയാണെന്ന് പോലും അറിയില്ല. അത്തരം വാഹനങ്ങൾ എടുത്ത ആളുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ പെഡിഗ്രി ഉള്ള കുറേ ബ്രാൻഡുകളുണ്ട്. For example T V S, T V എസിൻ്റെ I cube ഇന്ന് നിലവിലുണ്ട്. അതുമാത്രമല്ല ഹോണ്ട, ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വരും എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യനാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പ് കമ്പനിയായിട്ട് വന്നിട്ട് നല്ല രീതിക്ക് ഡെവലപ്പ് ചെയ്തതാണ് ഏഥർ പോലെയുള്ള ബ്രാൻഡുകളൊക്കെ. ബജാജിൻ്റെ ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്. അത് മാത്രമല്ല ഹീറോയുടെ വിദ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറും അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വരും, നല്ലൊരു ബ്രാൻഡാണ്, ജാപ്പനീസ് പെഡിഗ്രി ഉള്ളൊരു ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹോണ്ട മൂന്ന് ടീസേഴ്സ് പുറത്ത് വിട്ടിട്ടുണ്ട്. നവംബർ ട്വൻറ്റി സെവൻത്തിന് അവരുടെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ഇന്ത്യയിൽ അൺവീൽ ചെയ്യാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടീസറിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് തരം വാഹനമാണ് ഇന്ത്യയിലേക്ക് അവർ കൊണ്ടുവരുന്നത് എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവലോകനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കോണ്ടൻറ്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട് നല്ല റിലയബിൾ ആയിട്ടുള്ള അത്യാവശ്യം നല്ല സർവീസ് ലഭിക്കുന്ന അത്യാവശ്യം റേഞ്ച്, അതായത് പറയുന്ന റേഞ്ചിനോട് അടുപ്പിച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന തരത്തിലുള്ള ഒരു മികച്ച സ്കൂട്ടർ ഹോണ്ട എന്ന് പറയുന്നത് നല്ല ഒരു ബ്രാൻഡാണ്, നല്ല ഒരു വാഹന നിർമ്മാതാക്കളാണ്. എക്സ്പെഷ്യലി ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കാര്യത്തിലെല്ലാം അവർ ഒരുപാട് റവല്യൂഷണറി ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു ബ്രാൻഡാണ്. തീർച്ചയായിട്ടും ഈ ഒരു ബ്ലോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നും നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മൂന്ന് ടീസേഴ്സാണ് ഹോണ്ട ഇപ്പം വെളിയിൽ വിട്ടിട്ടുള്ളത്. അതിലെ ആദ്യത്തെ ടീസർ എന്ന് പറയുന്നത് വളരെ അവ്യക്തമായിട്ടുള്ള ടീസേഴ്സാണെല്ലാം. അതായത് ഇരുട്ടിൽ നിന്നും കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നു. ഈ കസ്റ്റമേഴ്സിൻ്റെ ഉള്ളിൽ ഒരു ആകാംക്ഷ ഉണ്ടാക്കാനുള്ള ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്ക് മാത്രമാണിത്. ഫസ്റ്റ് ടീസറിനകത്ത് അവർ കാണിച്ചിട്ടുള്ളത് വാഹനത്തിൻ്റെ ഹെഡ്ലൈറ്റാണ്. നമ്മൾ വളരെ കൃത്യമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹെഡ്ലൈറ്റ് എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ഹോണ്ട ആക്റ്റീവ എന്ന് പറയുന്ന വാഹനവുമായിട്ട് യാതൊരുവിധ സാദൃശ്യവും ഇല്ല. ഹോണ്ടയുടെ ഡിയോ എന്ന് പറയുന്ന വാഹനവുമായിട്ടാണെങ്കിൽ പോലും ഒരു സാദൃശ്യം അവിടെ കാണുന്നില്ല. പിന്നെ ഹോണ്ടയുടെ ബാഡ്ജിങ് എന്ന് പറയുന്നത് ഹെഡ്ലൈറ്റിന് താഴെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അത് വളരെ നമ്മൾ നോട്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വാഹനം ഏതാണ്, അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ തന്നെയാണോ ഈ ഇലക്ട്രിക് സ്കൂട്ടറിന് വരുന്നത് എന്നുള്ള കാര്യം ഒരു സ്കെപ്റ്റിക്കലായിട്ട് നിലനിൽക്കുന്നു. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ കേസ് മോട്ടറാണ് അവർ കാണിച്ചിട്ടുള്ളത്. മോട്ടർ എന്ന് പറയുന്നത് ഹബ്ബ് മോട്ടർ അല്ല, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ നമ്മുടെ ബജാജിൻ്റെ ചേതക്ക് ഇ വിയിലൊക്കെ കണ്ടിട്ടുള്ള രീതിയിലുള്ള സൈഡ് മൗണ്ടഡ് ആയിട്ടുള്ള ഒരു മോട്ടറാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. നമുക്കതിലേക്കും വരാം. അതിനുശേഷം വന്നിട്ടുള്ളൊരു ടീസറിനകത്ത് നമ്മൾ കണ്ടിട്ടുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സീറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. സീറ്റിൻ്റെ ഒരു ഷേപ്പ് മാത്രമാണ്, അതിൽ നിന്ന് നമുക്ക് ഗസ് ചെയ്യാനൊന്നും കഴിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതായത് ഫിക്സഡ് ബാറ്ററി അല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വാപ്പ് ചെയ്യുക, ബാറ്ററി സ്വാപ്പ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ള രീതിക്കുള്ള കാര്യങ്ങളായിരിക്കും ഇനി ഹോണ്ട മുമ്പോട്ട് കൊണ്ടുവരാൻ പോകുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്വാപ്പിംഗ് സെൻറ്റേഴ്സൊക്കെ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടോ എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അടുത്തൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിനെ കാര്യമായിട്ട് ഈ ഇത്തരം റിമൂവബിൾ ബാറ്ററി വരുമ്പോഴത്തേക്കും രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്, രണ്ട് ബാറ്ററി ഉള്ള രീതിക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബൂട്ട് സ്പേസിനെ കാര്യമായിട്ട് ബാധിക്കും. അപ്പോൾ നമ്മൾ പ്രായോഗികമായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കും ബൂട്ട് സ്പേസ് ഇല്ല എന്നുള്ളത് ഒരു ന്യൂനതയായിട്ട് തന്നെ വളരെ ഉയർന്നു നിൽക്കുന്ന ഒരു പോയിൻ്റാണ്. ഇനി ഡിസ്പ്ലേ അവർ കാണിച്ചിട്ടുണ്ട്. രണ്ട് ഡിസ്പ്ലേ ആണ് കാണിച്ചിട്ടുള്ളത്. ഒന്ന് ഒരു seven inch approximately seven to eight ഇഞ്ചിൻ്റെ അടുത്ത് അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് ഫൈവ് ഇഞ്ചിൻ്റെ അടുത്തുള്ളൊരു ഡിസ്പ്ലേ കാണിച്ചിട്ടുണ്ട്. അതിനകത്ത് നൂറ് ശതമാനം ബാറ്ററി ചാർജാണ് കാണിച്ചിട്ടുള്ളത്. നൂറ്റി നാല് എന്നുള്ളതാണ് ആ ഒരു റേഞ്ച് അവർ കാണിച്ചിട്ടുള്ളത്, ആ ഒരു ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി അത് മാർക്കറ്റിംഗ് ഗിമ്മിക്കാണോ എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ഇതിനകത്ത് രണ്ട് മോഡുണ്ട്. ഒന്ന് സ്റ്റാൻഡേർഡ് മോഡും അവിടെ കാണിച്ചിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് മോഡിലാണ് ഈ നൂറ്റിനാല് കിലോമീറ്റർ എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒരു സ്പോർട്സ് മോഡും ഉണ്ട്. അറ്റ് the same time ഇതിൻ്റെ ഒരു താഴെ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ലോവർ വേരിയൻ്റ് എന്നൊക്കെ നമുക്ക് പറയാം, അത്തരം ഒരു വേരിയൻറ്റിനെ കാണിക്കാനാണെന്ന് തോന്നുന്നു ഒരു ഫൈവ് ഇഞ്ചിൻ്റെ അപ്രോക്സിമേറ്റ്ലി ഒരു ഫൈവ് ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേയും അവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിന് കൂടുതൽ റേഞ്ചൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ഒരു നൂറ്റമ്പത് കിലോമീറ്ററോ അല്ലെങ്കിൽ ഒരു നൂറ്റി എൺപത് കിലോമീറ്ററൊന്നും റേഞ്ച് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അറൗണ്ട് ഒരു വൺ ട്വൻറ്റി കിലോമീറ്ററൊക്കെ കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിക്കായിരിക്കാം. എന്തായാലും വാഹനം വന്നതിന് ശേഷം മാത്രമാണ് നമുക്കതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവുള്ളൂ. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പ്രകാരം ഞാൻ മനസ്സിലാക്കിയ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹോണ്ട റീസെൻ്റ്ലി അവരുടെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ അൺവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരത് പറഞ്ഞത് യൂറോപ്യൻ മാർക്കറ്റിലേക്കാണ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ കൊണ്ടുവരാൻ പോകുന്നത്. അതായത് കാണിച്ച വാഹനം ഇന്ത്യൻ മാർക്കറ്റിലേക്കല്ല, യൂറോപ്യൻ മാർക്കറ്റിലേക്കാണെന്ന് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഈ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ പേരെന്ന് പറയുന്നത് സി യു വി ഇ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. നമ്മളതിൻ്റെ ഡിസൈൻ ലാംഗ്വേജും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഹോണ്ട ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വാഹനം യൂറോപ്യൻ മാർക്കറ്റിലേക്കാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു കമ്പനി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ആ ഒരു മാർക്കറ്റിലല്ലാതെ മറ്റൊരു മാർക്കറ്റിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ടിലെ ഹെഡ്ലൈറ്റ് കാണിച്ച ആ ഒരു ടീസർ, ആ ഹെഡ്ലൈറ്റും ഹോണ്ട കാണിച്ച സി യു വി എന്ന് പറയുന്ന സി യു വി ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ ഹെഡ്ലൈറ്റും തമ്മിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാദൃശ്യമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ ഒരു വാഹനം തന്നെയാണോ വരാൻ പോകുന്നത്. പക്ഷേ ആ ഒരു ലോഗോ എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ ടീസ് ചെയ്തിട്ടുള്ള ഒരു ലോഗോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ ജസ്റ്റ് താഴെയാണ്. പക്ഷേ സി യു വി ഇ എന്ന് പറയുന്ന സ്കൂട്ടറിൽ അത് മുകളിലാണുള്ളത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സീറ്റിൻ്റെ ഷേപ്പ്. സീറ്റിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഈ പറയുന്ന വാഹനത്തോട്, അതായത് ഇപ്പോൾ അൺവീൽ ചെയ്തിട്ടുള്ള സി യു വി ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് സാദൃശ്യമുണ്ട്. സൈഡ് മൗണ്ടഡ് മോട്ടറാണ് ഈ ഒരു വാഹനത്തിലും കാണുന്നത്. അപ്പോൾ അതേ വാഹനം തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരും എന്ന് ഗസ് ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാട് പ്രകാരം ഞാൻ വിശ്വസിക്കുന്നത് ശരിയാവുമോ തെറ്റാകുമോ എന്ന് നമുക്കറിയില്ല. എന്നാൽ പോലും ഈ ഒരു വാഹനം ആയിരിക്കില്ല. കുറച്ച് കുറച്ച് പാർട്ട് ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എസ്പെഷ്യലി ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്പ്ലേ യൂണിറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഹോണ്ട ടീസ് ചെയ്തിട്ടുള്ള ഇന്ത്യയിൽ വരാൻ പോകുന്ന സ്കൂട്ടറിൻ്റെ ഡിസ്പ്ലേയുമായിട്ട് സാദൃശ്യമുണ്ട്. പക്ഷേ ഇതൊക്കെ പാർട്ട് ഷെയറിംഗ് ആയിരിക്കും. ചിലപ്പം ഒരേ സീറ്റുകൾ തന്നെ ചിലപ്പോൾ ഷെയർ ചെയ്തിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് ഒരേ ഡിസൈൻ ആയിരിക്കാം. പക്ഷേ ഒരു ഡി ആർ എൽ പോലൊരു സംഭവം സി യു വി ഇ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറിൽ കാണുന്നുണ്ട്. അത് പക്ഷേ നമ്മളെ കാണിച്ച ടീസറിൽ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന വാഹനത്തിൽ അത് കണ്ടിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന ഡിസ്പ്ലേ ഡിസ്പ്ലേയുടെ ഒരു സാദൃശ്യമാണ്. പക്ഷേ ഇതെല്ലാം പാർട്സുകൾ ഷെയർ ചെയ്യുന്ന രീതിക്കായിരിക്കും. അതായത് ഇന്ത്യയിൽ ഇറങ്ങാൻ പോകുന്നത് ഒരു പുതിയ ഒരു വാഹനമായിരിക്കും. അപ്പോൾ നമ്മളിതിനകത്തുനിന്ന് ഒരു സം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സമ്മപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് റേഞ്ച് ഉണ്ടാവില്ല. അതായത് ഒരു നൂറ്റഞ്ച് കിലോമീറ്റർ, നൂറ്റിപ്പത്ത് കിലോമീറ്റർ, നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ചിനുള്ളിൽ നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. രണ്ട് വേരിയൻ്റ് ഉണ്ടായിരിക്കും. റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററി പാക്ക് ആയിരിക്കും വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനമെന്ന് പറയുന്നത് ഹോണ്ടയുടെ ആദ്യത്തെ ഒരു വാഹനമാണ് ഇന്ത്യയിലേക്ക് ഇറക്കാൻ പോകുന്നത്. അപ്പോൾ ഹോണ്ട പെട്രോൾ വാഹനങ്ങൾ ഉണ്ടാക്കാൻ മിടുക്കരാണ്. പക്ഷേ ഇലക്ട്രിക്കലും കൂടി നല്ല രീതിക്ക് വാഹനങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെന്ന് അവർ പ്രൂവ് ചെയ്യണം. പക്ഷേ ഒരു ട്രസ്റ്റ് ഉണ്ട് ഈ ഒരു ബ്രാൻഡിൻ്റെ മുകളിൽ. തീർച്ചയായിട്ടും നവംബർ ഇരുപത്തിയേഴിന് ഈ ഒരു വാഹനം അൺവീൽ ചെയ്യാൻ പോവുകയാണ്. പ്രൈസിംഗ് എന്ന് പറയുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ കഴിയില്ല. എന്നാൽ പോലും ഒരു ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷത്തിനുള്ളിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസിങ് വരാൻ പോകുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനുണ്ടോ എന്ന് നോക്കണം. കാരണം ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി സ്കൂട്ടറുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും. അത് മാത്രമല്ല, അത് എത്ര സമയത്തിനുള്ളിൽ ഫുൾ ചാർജ് ആകുന്നു, ഏറ്റവും കൂടുതൽ റേഞ്ച് എത്ര കിട്ടുന്നു എന്നുള്ളതൊക്കെയാണ്. റിലയബിൾ ആണോ എന്ന് നോക്കുക. ഹോണ്ട എന്ന് പറയുന്നത് റിലയബിലിറ്റിക്ക് പേര് കേട്ടതാണ്. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നവംബർ ഇരുപത്തിയേഴ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലൊരു സ്കൂട്ടറുമായിട്ട് ഹോണ്ട, ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് ഹോണ്ട ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.